Hey all, welcome back to Subava vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അതായത് ഒരു ക്ലാസ്സുള്ള എന്റെ ഒരു ഡേ എങ്ങനെയാണെന്നാണ്. അപ്പം എല്ലാ ആ, വീട്ടമ്മമാരെയും പോലെ ഞാനും എന്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കിച്ചണിൽ നിന്ന് തന്നെയായിരിക്കും. അപ്പം രാവിലെയുള്ള എല്ലാ പരിപാടികളും ഞാൻ, അതായത് കുക്കിംഗ് പരിപാടികളെല്ലാം ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു കപ്പ് ചായ കുടിക്കാനിട്ടിരിക്കും. പിന്നെ ഏട്ടന്റെ ഫുഡൊക്കെ ഞാൻ പാക്ക് ചെയ്യും. അങ്ങനെ ഈ പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ട് വേണം എന്റെ ഏറ്റവും വലിയ ടാസ്ക്കായിട്ടുള്ള വസുവിനെ ഉണർത്തിക്കൽ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ. കാരണം ഇതൊരു കുറച്ച് പ്രശ്നമാണ്. കാരണം വിളിച്ചുണർത്താൻ നേരത്തെ ഒന്നുകൂടെ ഉറങ്ങട്ടെ, ഒന്നുകൂടെ ഉറങ്ങട്ടെ, അപ്പം നമുക്ക് വിഷമം ഉണ്ടാവും. പിന്നെ എണീക്കാണ്ട് വരുമ്പോൾ ലേറ്റായി എന്നുള്ളൊരു വെറിയും നമുക്ക് വരും. അങ്ങനെ പിന്നെ ഒരു ഓട്ടപ്പിടിച്ചിലാണ് രാവിലെ. അങ്ങനെ ഒരുവിധം എണീപ്പിച്ച് പല്ല് തേപ്പിക്കാനായിട്ട് കൊണ്ട് നിർത്തും. കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെയും കുറച്ച് സീനാണ്. ചില ദിവസങ്ങളാണ് തന്നെ പല്ല് തേക്കാമെന്നും പറഞ്ഞ് താൻ ബ്രഷ് മേടിച്ചുകൊണ്ട് പല്ല് തേക്കും. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ മടിയായിട്ട് നിൽക്കും. പിന്നെ ഒരുവിധം പല്ലൊക്കെ തേപ്പിച്ച് പിന്നെ വലിയ അതിലും വലിയൊരു ടാസ്ക്കാണ് ആഹാരം കഴിപ്പിക്കുക എന്നുള്ള കാര്യം. പിന്നെ ലോകത്തെങ്ങും ഇല്ലാത്ത സംശയങ്ങളായിരിക്കും. പിന്നെ അതിനുള്ള ഉത്തരങ്ങൾ ഞാൻ കണ്ടുപിടിക്കണം. അങ്ങനെ പിന്നെ ഫോണൊക്കെ കണ്ട് ഒരുവിധം എന്തെങ്കിലുമൊക്കെ അകത്താക്കിക്കും. അപ്പം ഇവൻ ആഹാരം കഴിപ്പിച്ച് വന്നപ്പോഴേക്കും ഒരു ഒൻപതേ കാലായിട്ടുണ്ട്. എനിക്ക് ഒമ്പതേ മുക്കാലിനാണ് ക്ലാസ്സിൽ കയറേണ്ടത്. അപ്പോൾ ഒരു വിധത്തിൽ ഇവനെ ഞാൻ അപ്പുറത്ത് കൊണ്ടാക്കി. കാരണം ചുമേനെ കൊണ്ട് നഴ്സറിയിൽ വിട്ടില്ല. കാരണം നമ്മളായിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. ചുമയൊക്കെ പിള്ളേരൊക്കെ ഒന്നും കവർ ചെയ്ത് ചുമക്കുകയൊന്നുമില്ല. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ ഒരു പതിനൊന്നര ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. ആ ഒരു സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയും സമയത്തേക്ക് പിന്നെ ഞാൻ അവനെ അപ്പുറത്തേക്കാക്കി. പിന്നെ ഇത് ഏട്ടനാണ് കേട്ടോ എനിക്ക് താഴെ വന്ന് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഏട്ടൻ എടുത്ത് പറയാം, നീ വേഗം വരൂ, എനിക്ക് പോകണം, നിന്റെ വീഡിയോ എടുത്ത് തന്നിട്ട് വേണം എനിക്ക് പോകാനെന്ന്. പിന്നെ ഏട്ടനെ പിടിച്ച് നിർത്തി വീഡിയോ എടുപ്പിച്ചതിന് ശേഷം ഞാൻ ക്ലാസ്സിലേക്കും പോയി, ഏട്ടൻ ബാങ്കിലേക്കും പോയി. പിന്നെ ഞാൻ ക്ലാസ്സിൽ ചെന്ന് അവിടെ വണ്ടി ഞാൻ പാർക്ക് ചെയ്ത് പിന്നെ ഉടനെ ഓട്ടം പിടിച്ചാണ് ക്ലാസ്സിലേക്ക് പോയത്. കാരണം ഞാൻ വസുവിന് ആഹാരം കൊടുത്തു വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതനുസരിച്ചായിരിക്കും ഞാൻ ഇവിടെ വരുന്ന സമയവും. എന്നാലും ഞാൻ എനിക്കൊരു കറക്റ്റ് ടൈമിൽ എത്തുന്ന എത്തണം എന്നൊരു ഇതുണ്ട്. പക്ഷെ ഞാൻ മാക്സിമം എത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പിന്നെ ക്ലാസ്സിൽ കയറ്റിയ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞാൻ പോയത് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോഴേ നോക്കിയപ്പം ഒരുപാട് കടകളിൽ എന്താണ് ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയാണ് എന്റെ വസു ഉണ്ടായിരുന്നു ഇപ്പം ഇതിനെല്ലാം പിടിച്ചേനെ.
അത് മാത്രമല്ല ഡ്രസ്സും മറ്റേ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരുപാട് ഡ്രസ്സുകളൊക്കെ കണ്ട് ജസ്റ്റ് വീഡിയോ കണ്ടപ്പം തോന്നി വീഡിയോ എടുത്തു, അത്ര തന്നെ. അങ്ങനെ ഞാൻ തിരിച്ച് വണ്ടി എടുക്കാൻ വേണ്ടി വന്നു. ഞാൻ മര്യാദയ്ക്ക് ഒതുക്കി വെച്ചിട്ട് പോയ വണ്ടിയാണ് ഞാൻ വന്നപ്പോൾ ഈ ഇരിപ്പിരിക്കുന്നത്. കണ്ടിട്ട് എനിക്ക് ഇത്തിരി സഹിച്ചില്ല, കാരണം വണ്ടി ഇത്തിരി പുതിയതാണ്. അങ്ങനെ പിന്നെ വണ്ടിയും എടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ചിലപ്പോഴ് മീൻ മേടിക്കാറുണ്ട്. ഈ മീൻകാരൻ ചേട്ടനെ കണ്ടാൽ മാത്രമേ ഈ മീൻ മേടിക്കാറുള്ളൂ. കാരണം ഈ ചേട്ടനെ നിന്ന് മേടിച്ച മീനൊന്നും ചീത്തയാവാറില്ല, നല്ല ഫ്രഷ് മീനായിരിക്കും കിട്ടുന്നത്. അങ്ങനെ ആ ചേട്ടനിക്കുന്ന മീനും വാങ്ങിച്ച് ഞാൻ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് വണ്ടി കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ ഇപ്പോഴും കവർ ചെയ്യും. കാരണം ഇവിടുത്തെ പൂച്ചയും എൻ്റെ വണ്ടിയും തമ്മിൽ ചേരില്ല. എപ്പോഴും ആ പൂച്ചയ്ക്ക് ആ വൺ ഈ വണ്ടി കണ്ടാലും അതിൻ്റെ സീറ്റമ്മ കയറി ഒന്ന് മാന്തിയില്ലെങ്കിൽ ഒരു സുഖം കിട്ടൂല. അങ്ങനെ ഞാൻ അതൊക്കെ മൂടിയിട്ടതിന് ശേഷം നേരെ വസുവിനെ വന്ന് വിളിച്ച് ഞാനും വസുവും കൂടെ വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് ഫ്രഷായി. പിന്നെ വസുവിനെ കുളിപ്പിക്കാതെയായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവനെ കുളിപ്പിച്ചു. ഇപ്പൊ വീഡിയോ എടുക്കുന്നൊന്നും അവന് ഇഷ്ടമല്ല, അങ്ങനെ അതിനാണ് ഈ ഓടുന്നത്. അങ്ങനെ പിന്നെ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന മീൻ നന്നാക്കി. ഞാൻ വള്ളിക്കൊഴിയാളെയാണ് മേടിച്ചത്. ഇത് എന്തായാലും എൻ്റെ നാട്ടിലെ ഈ ഒരു മീനില്ല, ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ ഐറ്റം കണ്ടിട്ടുള്ളത്. അങ്ങനെ മീനെ ഞാൻ കൂടെ ഒരു പൽപ്പിടുത്തം തന്നെ നടത്തി. ഇത് പൊളിച്ച് മുറിക്കണ മീനാണ്. അതെനിക്ക് അത്ര വശമില്ല, എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്ത്. പിന്നെ ഇവിടെ കറി ആർക്കും അത്ര പ്രിയകരമല്ല, ഇവിടെ പൊരിച്ചതാണ് എല്ലാവർക്കും ഇറങ്ങുക. പിന്നെ ഞാൻ അതെല്ലാം പൊരിക്കുകയാണ് ചെയ്തത്. പിന്നെ ചോറും മോര് കറിയും മീൻ പൊരിച്ചതും കൂടെ കൂട്ടി വസുവിന് ചോറ് കൊടുത്തു. ഇപ്പോൾ ഫോണ് കണ്ടാണ് വസു ചോറ് കഴിക്കുന്നത്. മീൻ കണ്ടാൽ പിന്നെ വസുവിന് മീൻ മാത്രം ആദ്യം ഇറങ്ങുള്ളൂ, പിന്നീട് വസു ചോറ് കഴിക്കുള്ളൂ. അങ്ങനെ വസുവിന് ചോറ് എടുത്തോണ്ടിരുന്നപ്പോഴാണ് അടുത്ത വീട്ടിലെ ചേച്ചി വന്ന് പറയുന്നത് മഴ വരണമെന്ന്. പിന്നെ ഞാൻ ഒരുപാട് നനച്ചിട്ട് തുണിയുണ്ടായിരുന്നു, അതെല്ലാം പോയി പെറുക്കി എല്ലാം കൊണ്ടുവന്നു. പിന്നെ ബാക്കി വന്ന് വസുവിന് ചോറും കൊടുത്ത് വീടൊക്കെ ഞാൻ തൂത്ത് വൃത്തിയാക്കി. എന്നിട്ടും വസു ഇവിടെ ഞാൻ ഒരു സൈഡിൽ കൂടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും, വസു ഒരു സൈഡിൽ കൂടെ എല്ലാം വലിച്ചു വാരി എറിഞ്ഞുകൊണ്ടിരിക്കും. ഈ ടോയ്സ് പെറുക്കി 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 ഞാൻ ഒരു വഴിയായി. അങ്ങനെ പിന്നെ എൻ്റെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു. എനിക്ക് കിച്ചണിലെ പണി കഴിഞ്ഞ് അടുക്കളയും കൂടി ക്ലീൻ ചെയ്താലേ, അതായത് ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അടുക്കളയും കൂടെ ഒന്ന് തൂത്ത് തുടച്ചാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പം നല്ല ഞാൻ തുണിയെല്ലാം പെറുക്കിയതിന് ശേഷം നല്ല ഒരു കാലാവസ്ഥയായി. പിന്നെ ആ ഒരു മഴയുടെ അത് മാറി. പിന്നെ ഞാൻ സമാധാനത്തെ വന്നിരുന്ന് ആഹാരം കഴിച്ചു. വസുവിനും കൊടുത്ത് എന്നിട്ട് ഞാൻ കഴിക്കാതിരിക്കുകയുള്ളൂ. കാരണം അപ്പോഴേ എനിക്ക് സമാധാനമായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൻ കഴിച്ചില്ലല്ലോ കഴിച്ചില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായി പോകും എനിക്ക്. ചില സമയത്ത് ഞാൻ നേരത്തെ കഴിക്കും, അവനിപ്പോൾ ഉറങ്ങിയാണ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ. അങ്ങനെ ഞാൻ ആഹാരം കഴിച്ചു. അപ്പോൾ വസുവാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ അവനുമായിട്ടാണ് ഇരുന്ന കാര്യം പറയുന്നത്. അങ്ങനെ ഞാൻ അവനും കൂടെ കുറച്ച് നേരം മാറിക്കിടന്നു. നല്ല സുഖം ഉറക്കം അങ്ങ് ഉറങ്ങി. പിന്നെ സന്ധ്യയായപ്പോൾ, സന്ധ്യയിൽ ഒരു അഞ്ചഞ്ചരയായപ്പോൾ ഞങ്ങൾ എണീറ്റ് കുളിച്ചു. ഞാനും മേല് കഴുകി അവനും മേല് കഴുകി. അതിനുശേഷം ഞങ്ങൾ വിളക്ക് വെക്കുന്ന ഒരു ചടങ്ങിലേക്ക് കടന്നു.
അങ്ങനെ വൈകിട്ടത്തേക്കുള്ള ചായക്കുള്ള പരിപാടിയായി. പിന്നീട് ഇപ്പം പാലെടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോൾ അവന് മിഠായി വേണം. പിന്നെ മിഠായിലായി കുറച്ച് നേരത്തെ ബഹളം. അങ്ങനെ അത് കണ്ടതിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ചോദിക്കൂലായിരുന്നു. അങ്ങനെ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ അവനുള്ള അപ്പം അപ്പം കൂടെ ഉണ്ടാക്കിയെടുത്തു. കാരണം ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, പിന്നെ വൈകിട്ട് ഞാൻ എന്തെങ്കിലും അവന് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ അവൻ്റെ കയ്യിലേക്കൊരു പാക്കറ്റ് കൊടുത്തു. അപ്പോൾ അവന് മനസ്സിലായി അവനുള്ള എന്താ സാധനമാണെന്ന്. അപ്പോൾ പിന്നെ അവന് ഭയങ്കര സന്തോഷം.
ഇഷ്ടപ്പെട്ട വസുവിന്? അപ്പുറത്തെ അപ്പുറത്തെ കാല്. അയ്യോ, പൊട്ടിക്കലും മുത്ത ചെറുതാണെങ്കിൽ. കറക്റ്റാണോ? അത് നോക്കാം നോക്കാം.
ശരിക്കും ഇതുപോലെ എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ വസുവിനെക്കാട്ടി എക്സൈറ്റ്മെൻറ്റ് എനിക്കാണ് കേട്ടോ. എന്തെങ്കിലും ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു മുട്ടായി ആണെങ്കിലും ഇപ്പോൾ ശരി, ഞാനും വസുവും കൂടെയാണത് ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഐറ്റംസ്, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണത്.
നമ്മൾ പറയാൻ വന്ന ആ കാര്യത്തിൽ നമ്മൾ എടുത്താണ്. ഷൂ ബസ്സിന് ചേരുന്നത് നാളെ മാറ്റി നാളെ. ഓക്കെ ഓക്കെ.
ഇത് ഏതു?
ഇത് പാരഗൺ ഷൂ.
ഇത് എവിടെ വെച്ച്?
ഇത് കാട്ടക്കടയിൽ വാങ്ങിച്ച്.
പാട്ട് കഴിയില്ല.
ആ, ഓ, തോക്ക് വാങ്ങിയെടുത്തു.
തോക്ക് വാങ്ങിയെടുത്തോ? എവിടെ തോക്ക്? തോക്കുണ്ട്.
അവിടെ തോക്കുമുണ്ട്.
അവിടെ വാങ്ങി എന്താ?
ആ.
അങ്ങനെ ഷൂ പുരാണത്തിനും ചെരുപ്പ് പുരാണത്തിനൊക്കെ ശേഷം നമ്മൾ ചായ കുടിക്കാനിരുന്നു. ചായ കുടിക്കാൻ ഞാൻ മാക്സിമം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ചായ കുടിച്ച് കുറച്ച് കാര്യമൊക്കെ പറയാനായിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്. എന്തെങ്കിലും ഏട്ടൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, ഞാൻ ക്ലാസ്സിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കും. അതിനുശേഷം പിന്നെ എൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിക്കാനായിട്ട് ഞാനും കൂടെ പോയി. കാരണം എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ ഞാൻ കൂടെ ചെന്നാലേ പറ്റുള്ളൂ. ഇത് വന്നിട്ട് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്, ചെറി ബ്ലൗസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിന് മുന്നേ ഇവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അതായത് സീമന്തം ചടങ്ങിന്, സെവൻത് മന്തിൻ്റെ ചടങ്ങിന് ചേച്ചിയാണ് എനിക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നല്ല വർക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല സൂപ്പറായിരുന്നു. പിന്നെ അമ്മ തയ്ക്കുന്നതിനെ കൊണ്ട് ഞാൻ പുറത്താർക്കും ഞാൻ തയ്ക്കാൻ കൊടുക്കില്ലായിരുന്നു. പക്ഷേ ഇത് വീട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യം അതിനെ കൊണ്ട് ഞാൻ ചേച്ചിയുടെ കൊണ്ടുവന്ന് കൊടുത്തു. പക്ഷേ ചേച്ചി നല്ല സൂപ്പർ കിടിലോസ്കി ആയിട്ടാണ് എനിക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തന്നത്. എനിക്ക് യാതൊരു വിധത്തിൽ ഓൾട്ടർ ചെയ്യേണ്ട ഒരാവശ്യവും വന്നില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് തയ്ച്ചു തന്നത്. ഒരു സൈസ് വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഒരു അളവിനായിട്ടൊരു ബ്ലൗസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് പഴയ ബ്ലൗസായിരുന്നു. എന്നാലും ഞാൻ അത് വെച്ചപ്പോഴും ഒരു അളവിൽ ചേച്ചി നല്ല തയ്ച്ചു തന്നു. പിന്നെ ചേച്ചിയായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നേരെ തിരിച്ച് പോകും വഴി ഏട്ടന്റെ ആ ഒരു കടയിൽ കയറി. അങ്ങനെ ഒരു മൊബൈൽ ഷോപ്പിൽ കയറി ഏട്ടനെന്തോ ആവശ്യമായിട്ട്. പിന്നെ ഏട്ടൻ അതും ചെയ്തുകൊണ്ടിരുന്ന് ഞാനും ബസ്സോടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ അങ്ങ് മാറി നിന്നതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് പിന്നെ വസുവിന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഏട്ടന് ഒരു പനിക്കോളതിനെ കൊണ്ട് പിന്നെ ഏട്ടന് കഞ്ഞിയൊക്കെ വെച്ച് ഞാൻ ഏട്ടന് പിന്നെ ആഹാരം കഴിച്ചു. ഞാൻ ചോറ് ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നത് കഴിച്ചു. ഏട്ടന് കഞ്ഞിയും അച്ചാറും. പിന്നെ വസുവിന് ഓൾറെഡി നല്ല ജലദോഷമായതിനെ കൊണ്ട് തന്നെ വസുവിനൊരു ആവിയൊക്കെ കൊടുത്ത് അതിനുശേഷം പിന്നെ അടുക്കള ക്ലീനിങ്ങിലേക്ക് പോയി. ഇങ്ങനെ എനിക്ക് പറ്റണ ദിവസങ്ങളിൽ ഞാൻ രാത്രി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് കിടക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ എന്റെ മടി കാരണം ഞാൻ അങ്ങനെ ഇട്ടിട്ട് രാവിലെ കഴുകാൻ നിൽക്കും. പക്ഷെ അത് ഇരട്ടി പണിയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതുപോലെയൊക്കെ കഴുകി വൃത്തിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ കയറുമ്പം ഒരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കാണും. അല്ലെങ്കിൽ ഈ പാത്രം കിടക്കുന്ന കാണുമ്പം ഉച്ചക്കത്തെ പണിയും ഉച്ചത്തേക്കുള്ള പണിത്തിരക്കും ഈ പാത്രം കഴുകും എല്ലാം കൂടെ ഒരു ഇരട്ടിപ്പണിയാവും. അപ്പം ഞാൻ ആക്ച്വലി ഇവിടെ കൊണ്ട് വീഡിയോ അവസാനിപ്പിച്ചതാണ്. അപ്പോഴാണ് ഏട്ടൻ എനിക്കിതൊരു എന്റെ ബർത്ത്ഡേ അതിനെ കൊണ്ട് എല്ലാ ബർത്ത്ഡേ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഏട്ടൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരാനുണ്ട്, ഒരു മുട്ടായി എങ്കിലും എനിക്ക് തന്നാണ് അന്നത്തെ ദിവസം ഏട്ടൻ ചെയ്യാറ്. അപ്പോൾ പിന്നെ അതുപോലെ എനിക്ക് മുട്ടായി തന്നു. പിന്നെ എനിക്ക് തന്നതൊരു ക്രോക്സ്. ഓൾറെഡി ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഏട്ടൻ എനിക്കൊരു ക്രോക്സ് കൂടി ഗിഫ്റ്റായിട്ട് തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രോക്സ് ഐറ്റംസ്. അപ്പം ഇത്രയൊക്കെത്തുള്ളൂ ഒരു ഡേയിൽ നടക്കുന്നത്. അപ്പോൾ thank you for watching Subava vlogs.